ആ കുതിര സവാരിയും ആ ലൊക്കേഷൻ കണ്ടപ്പോൾ കേരളത്തിലല്ലെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി അല്ലേ? ഈ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? ഞാൻ ഒരുപാട് തവണ വന്നു പോയതാണ്, വീഡിയോ ചെയ്യണ ആദ്യമാണ്. ഡാമാന്ന് മനസ്സിലായി അല്ലേ? ഇന്ത്യയിൽ പഴക്കം ചെന്ന ഡാമാണ്. 19-ാം നൂറ്റാണ്ടിൽ പണിയെടുപ്പിച്ചാണ്. ശർക്കരയും കുമ്മായം കൂടി ചേർത്ത് ഉണ്ടാക്കിയൊരു ഡാമാണ്. മനോഹരമായൊരു കുന്നിൻ താഴ്വാരത്തിലാണ് ഇതുള്ളത്. കുന്നേതാണെന്നറിയാമോ? നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി ഇവിടെ നിന്ന് 22 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പേര് പോത്തുണ്ടി ഡാമാണ്. പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഡാമുള്ളത്. ഇവിടെയുള്ള ചുറ്റുപാടുകളൊക്കെ ഗ്രാമങ്ങളിലൊക്കെ ജലം ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. അതായത് 1968 മുതൽ ജലം സപ്ലൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അതുകൂടാതെ തന്നെ 1971-ലാണ് ഡാം പണിയെടുപ്പിച്ചെന്ന് പറയപ്പെടുന്നത്. പിന്നെ ഒരുപാട് മത്സ്യങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു 25ഓളം പേര് രാവിലെ 4 മണിക്ക് ഇറങ്ങി 8 മണിക്ക് മത്സ്യം പിടിച്ച് സൊസൈറ്റി കൊണ്ടുപോയി കൊടുത്ത് സൊസൈറ്റി വഴി പുറത്തേക്ക് പോകും. അപ്പോൾ 25ഓളം പേര് അങ്ങനെ ജീവിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ താഴെ ഒരു അടിപൊളി ഗാർഡൻ ഉണ്ട്. അതിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ മുതിർന്നവർക്ക് 20 രൂപ, 6 വയസ്സിന് മേലുള്ളവർക്ക് 10 രൂപ, കുട്ടികൾക്ക് 10 രൂപ, 5 വയസ്സ് താഴെയുള്ളവർക്ക് ഫ്രീ ആണ്. അപ്പോൾ മനോഹരമായ ഒരു എന്താ പറയുക സൈറ്റാണ്. കണ്ടോ, കുന്നും മലയൊക്കെ ഇതൊക്കെ കാണാം. അപ്പോൾ മഴ സമയത്തിൻ്റെ പേരിൽ നല്ല പച്ചപ്പാണ്. ഇത്തിരി വെയിലുണ്ട്, നല്ല കാറ്റുമുണ്ട്. പിന്നെ വിശാലമായി ഇങ്ങനെ നടക്കാം, ഫോട്ടോഗ്രാഫി ചെയ്യാം, വീഡിയോഗ്രാഫി ചെയ്യാം. ഒരുപാട് ഫാമിലി അവിടെയുണ്ട്, ഇവിടെ ആരുമില്ല. പിന്നെന്താ പറയുക, ഐസ്ക്രീം, ചായ അങ്ങനെയുള്ള ഫുഡൊക്കെ താഴെയുണ്ട്. അതൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്ന് സംസാരിച്ച് പോകാം. ഇവിടെ നിന്ന് 22 കിലോമീറ്റർ ഉള്ളൂ നെല്ലിയാമ്പതിക്ക്. ഒന്നിലെ പോണ വഴിക്ക് കയറാം, അല്ലെങ്കിൽ തിരിച്ചു വരുന്ന വഴിക്ക് കയറാം. ഏതായാലും കുട്ടികളൊത്ത് ചിലവഴിക്കാൻ പറ്റിയ മനോഹരമായ ഇടം. കണ്ടാ പുറകിൽ കാണുന്നില്ലേ, അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല. പിന്നെ താഴെയാണെങ്കിൽ കുതിര സവാരി ഉണ്ട് ഗേറ്റിന് പുറത്ത്, അത് വേണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും വന്നു പോവാം. ഞാൻ പലപ്പോഴായിട്ട് വന്നു പോയ സ്ഥലമാണ്, പക്ഷേ വീഡിയോ ചെയ്യണത് ആദ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മറ്റേ വീഡിയോ വീണ്ടും വരും. അത് നമസ്കാരം.